ഇന്ന് നമ്മുടെ സിജിയിലുള്ള എല്ലാ സ്റ്റാഫും നമ്മുടെ അക്കാദമിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അക്കാദമിയിൽ എല്ലാവരും എത്തിയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ എല്ലാ വർഷത്തും നടക്കാറുള്ള സ്റ്റാഫ് ട്രിപ്പിനെ കുറിച്ചിട്ടുള്ള ചർച്ച പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ട്രോളാറുള്ള ട്രോളും അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഡയറക്ടർ നമ്മുടെ അഷ്റഫ് സാറിന് ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് നമ്മുടെ താനൂർ ക്ലാര ഡിവിഷനിൽ നല്ല വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനുമോദന ചടങ്ങ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളങ്ങനെ സംഘടിപ്പിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിനൊരു സന്തോഷ സൂചകമായിട്ട് സാറിൻ്റെ വക ഒരു ട്രീറ്റ് ഞങ്ങൾക്കിവിടെ നടക്കുന്നുണ്ട് കേട്ടോ. സാറിനിപ്പോൾ നല്ല തിരക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടാനുള്ളൊരു വഴി ആലോചിച്ചപ്പോൾ ഇന്ന് നബാർഡിൻ്റെ വികാസ് നിധിയുടെ ഭാഗമായിട്ട് skill development programme in Ayurveda Panchakarma technician mobilisation and orientation programme ഇന്നിവിടെ നമ്മുടെ അക്കാദമിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സാറിന് കയ്യോട് കൂടി കിട്ടുമല്ലോ. ഗസ്റ്റായിട്ട് ഇന്ന് നമ്മുടെ നബാർഡിൻ്റെ തന്നെ CM ആയിട്ടുള്ള റിയാസ് സാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രോഗ്രാമിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ സാറിനെ ക്ഷണിച്ചു. സാറിനെ നമ്മൾ സീജിൻ്റെ പ്രതിനിധിയായിട്ട് ഫാസിൽ സാറും അക്കാദമിയുടെ പിന്നെ പ്രതിനിധിയായിട്ട് ഞാനും ചേർന്ന് സാറിനെ പൊന്നാട അണിയിക്കുകയുണ്ടായിട്ടോ. അങ്ങനെ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര ചാരിതാർത്ഥ്യമുണ്ട് കേട്ടോ. സാറിന് ഞങ്ങളെക്കാളുപരിയായിട്ട് സാറിന് ഭയങ്കര സന്തോഷമായി എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്നേഹസമ്മാനമായിട്ട് അല്ലെങ്കിൽ ആദരസൂചകമായിട്ട് പൂച്ചെണ്ടുകൾ സമ്മാനിക്കുകയുണ്ടായി. കോട്ടയ്ക്കൽ ആയുർവേദ അക്കാദമിയുടെ പ്രിൻസിപ്പൽ സുരേഷ് സാറിന് ഭാവുകങ്ങളും ആശംസകളും നേർന്ന് സംസാരിച്ചു. ഇവിടെ എല്ലാ സ്റ്റാഫിൻ്റെയും സന്തോഷ സൂചകമായിട്ട് സാറിന് ഒരു മൊമൻറ്റോ നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഞങ്ങൾ സീജിൻ്റെ ഭാഗമായിട്ട് ഒരു ഫോട്ടോ ഫ്രെയിമും നമ്മുടെ കോട്ടയ്ക്കൽ ആയുർവേദ അക്കാദമിയുടെ ഭാഗമായിട്ട് ഒരു ഫോട്ടോ ഫ്രെയിമും ഞങ്ങൾ നൽകുകയുണ്ടായി.
വളരെയധികം സന്തോഷം. Thanks a lot. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. ഞാൻ 20 കൊല്ലം മുന്നേ ബ്ലോക്കിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ജനങ്ങളോട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നമ്മളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പല ആളുകളും വോട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്ക് എന്റെ ഈ ഇലക്ഷൻ രംഗത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷകരമായ സംഭവം എന്ന് വെച്ചാല്, ഞാനൊരു റോഡിലൂടെ നടന്നു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് പല വിധത്തിലുള്ള തൊഴിൽ സാധ്യതകളും കണ്ടെത്തി കൊടുക്കുന്ന സാറിനെ പോലുള്ളവരാണ് നാടിന് ചുക്കാൻ പിടിക്കേണ്ടത്. സാറിൻ്റെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ സാറിൻ്റെ വകയായിരുന്നു കേട്ടോ ചിലവ്. അപ്പോൾ ഞങ്ങൾ സാറിന് ചെറുതായിട്ടൊന്ന് മുടിപ്പിച്ചോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, എന്നുമില്ലല്ലോ ഓണം വിഷുവും. ഇനി അടുത്ത സ്റ്റാഫ് ട്രിപ്പിന് എല്ലാവരും കൂടുള്ളൂ കേട്ടോ. സാറിനെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ജനങ്ങളുടെ മനസ്സിൽ അധിപതിയായിട്ട്, പുതുയുഗത്തിലെ പുലരൊളിയായിട്ട്, നാടിൻ്റെ നന്മയായി തീരാൻ സാറിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.